മുൻ ബിഗ് ബോസ് താരം ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു. ബിഗ് ബോസ് ഹോട്ടലിലേക്കാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം വരുന്നതും അതിനുശേഷം നടക്കുന്നതുമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ലിവിങ് ഏരിയയിലിരിക്കുന്ന എല്ലാവരോടുമായി ആദ്യം റിയാസ് തന്നെ പരിചയപ്പെടുത്തുന്നു. താനൊരു ഫിലിം പ്രൊഡ്യൂസറാണെന്നും 2 സിനിമ നിർമ്മിച്ചിട്ടുണ്ടെന്നും അടുത്ത സിനിമ നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ്, അതിലേക്ക് വരാൻ ഇവിടെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ എടുക്കുമെന്നും റിയാസ് പറയുന്നു. അതിനിടയിലേക്ക് കടന്നു വരുന്ന ശോഭ ഈ ഹോട്ടൽ വളരെ മോശമാണെന്നും തൻ്റെ ഡയമണ്ട് നെക്ലേസ് മോഷണം പോയെന്നും ഇവിടെയുള്ള എല്ലാവരും കള്ളന്മാരാണെന്നും തുറന്നടിക്കുന്നു. അതിനാൽ ഇവിടെയുള്ള ആരെയും വിശ്വസിക്കരുതെന്ന് ശോഭ പറയുമ്പോൾ താനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ടാക്സിക്കാണെന്നും ടാക്സി ഡ്രൈവർ തന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും തിരിച്ച് മറുപടി പറയുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ വീട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയോ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് റിയാസ് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. ജനറൽ മാനേജർ ലക്ഷ്മിയാണോ റിയാസിൻ്റെ ഇരയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീണ്ടും പുതിയ അപ്ഡേറ്റുമായി കാണാം. അത്.